നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മൾ സാധാരണ വാട്സപ്പിനകത്ത് നമ്മൾ ഓൺ ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സുകളാണ് പരിശോധിക്കാറുള്ളത്. നമുക്കറിയാൻ സാധിക്കും വാട്സപ്പിനകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. ഇതിലധികവും നമുക്ക് ഓൺ ചെയ്ത് വെക്കേണ്ട സെറ്റിങ്സുകളാണ്. ഓഫാക്കി വെക്കേണ്ട സെറ്റിങ്സുകൾ സാധാരണ നമ്മളാരും പറയാറില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ട രണ്ട് മൂന്ന് സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. നമുക്ക് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ഇത്രയും ഡോട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ടാമത്തെ ഓപ്ഷൻ കാണുന്ന പ്രൈവസി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് അഡ്വാൻസ്ഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മൂന്ന് സെറ്റിങ്സ് ഓണായി കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ മൂന്നാമത്തെ ഏറ്റവും അവസാനത്തെ സെറ്റിങ്സ് ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്നുള്ള ഓപ്ഷൻ, ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്താലുള്ള ഗുണം, നമ്മൾ സാധാരണ യൂട്യൂബിൽ നിന്നൊക്കെ ഓരോ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പലപ്പോഴും പല ആളുകൾ പറയാറുണ്ട് വാട്സപ്പിനകത്ത് ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ലിങ്ക് മാത്രമാണ് സെൻഡാകുന്നത്, ലിങ്കിനോടൊപ്പം നമുക്ക് ആ വീഡിയോയുടെ തമ്പനയിൽ സെൻഡാകുന്നില്ല, ആ ലിങ്ക് മാത്രമാണ് സെൻഡാകുന്നതെന്ന് പല ആളുകളും പറയാറുണ്ട്. ഇത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ഇത് ഓൺ ചെയ്ത് വെച്ചാലുള്ള ഗുണം, നമ്മളുടെ ലിങ്ക് മുഖാന്തരം നമ്മുടെ ഫോണുകൾ ഹാക്ക് ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെടുന്നതിന് ഫിഷിംഗ് മെത്തേഡ് എന്നാണ് പറയാറുള്ളത്. ഇങ്ങനെ ഹാക്ക് ചെയ്യുന്നത് പലപ്പോഴും ലിങ്കിലൂടെയാണ്. അപ്പം നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഇത്തരത്തിൽ പ്രിവ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ പല ആളുകളും നിങ്ങളുടെ ഫോണെടുത്ത് ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് തന്നെ കൊണ്ടുവന്നിട്ടുള്ള സെറ്റിങ്സാണ്. ഇത് ഓൺ ചെയ്ത് വെക്കുന്നത് കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. പക്ഷേ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പ്രശ്നമുണ്ട്. വാട്സപ്പിനകത്ത് നമ്മൾ ഏതെങ്കിലും ലിങ്കുകൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് ലിങ്കിൻ്റെ കൂടെ പ്രിവ്യൂ ഉണ്ടാകില്ല. അപ്പോൾ അത് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ്, ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിനകത്ത് നമുക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ കാണാൻ സാധിക്കും എൻ്റർ ഈ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഓൺ ആണെന്നുണ്ടെങ്കിൽ സാധാരണ വാട്സപ്പിൽ നമ്മൾ ആർക്കെങ്കിലും ചാറ്റ് ചെയ്യുന്ന സമയത്ത് താഴെ നോക്കുക, നിങ്ങൾ ഇത് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണുന്നത്. ഏറ്റവും താഴെ ഏറ്റവും അവസാനത്തിൽ ഇത് നേരെ ഡയറക്റ്റ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് നേരത്തെ ഇത് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക്, ഇത് ഒന്നാമത്തെ സ്റ്റെപ്പാണ്, രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനില്ല, ഡയറക്റ്റ് സെൻഡ് ഓപ്ഷനാണുള്ളത്. എൻ്റർ സെൻഡ് എന്നുള്ളത് ഓണായിട്ട് കിടക്കുകയാണ്. ഞാനത് ഓഫ് ചെയ്ത് എന്നിട്ട് ഞാൻ വാട്സപ്പിനകത്തേക്ക് വന്ന് ആ വ്യക്തിയുടെ മെസ്സേജ് എടുത്തു കഴിഞ്ഞാൽ നേരത്തെ എൻ്റെ ഫോണിനകത്ത് ഞാനിവിടെ ഏറ്റവും അവസാനം എൻ്റർ ബട്ടൺ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് രണ്ടാമത്തെ ലൈനിലേക്ക് നീങ്ങാനുള്ള എൻ്റർ ബട്ടൺ കാണാൻ സാധിക്കും. ഇനി ഇതാ രണ്ടാമത്തെ ലൈനിലേക്ക് പോയി ഇവിടെ നിന്ന് എന്താ വേണ്ടത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് വേണമെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നാലാമത്തെ സ്റ്റെപ്പ് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മെസ്സേജുകൾ ടെക്സ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഓപ്ഷൻ ഇവിടെ എൻ്റർ സെൻഡ് എന്നുള്ളത് ഇത് ഓൺ ചെയ്താൽ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ടെക്സ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പല ആളുകളും പറയാറുണ്ട്, വാട്സപ്പിൽ ഞാൻ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുമ്പോൾ അത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഡയറക്റ്റ് സെൻഡ് ചെയ്യുന്ന ഓപ്ഷനാണുള്ളതെന്ന്. ഇത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തെ ഫീച്ചർ. ഇനി മൂന്നാമത്തെ ഫീച്ചർ, നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം ചാറ്റ് ബാക്കപ്പ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമ്മുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ ബാക്കപ്പ് ആകുന്നത് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇത്തരത്തിൽ മെയിൽ I ഡിയൊക്കെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ഗ്രീൻ ബട്ടൺ ബാക്കപ്പ് ഒരു തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നൂറ് ശതമാനം പൂർത്തിയാകുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എല്ലാ ദിവസവും രാത്രി രണ്ട് മണിക്ക് നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ആകും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ നമുക്കിവിടെ ഓഫ് ചെയ്ത് വെക്കാനുള്ള സെറ്റിങ്സ് കാണാം. ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ എൻ്റെ ഫോണിനകത്ത് നോക്കൂല, two point six G B ആണ് വീഡിയോ അപ്ലോഡായിരിക്കുന്നത്. അതായത് നമ്മൾ എല്ലാ ദിവസവും രാത്രി ഇത് ബാക്കപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ബാക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലെ ചാറ്റുകൾ നമുക്ക് നഷ്ടപ്പെടാതെ തിരിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഈ ചാറ്റ് ബാക്കപ്പുകൾ പലപ്പോഴും നമുക്ക് ടെക്സ്റ്റ് മെസ്സേജാണ് വേണ്ടി വരിക. നമ്മൾ ആരോടെങ്കിലും ചാറ്റ് ചെയ്ത ടെക്സ്റ്റ് മെസ്സേജ് ആയിരിക്കും വേണ്ടി വരിക. ഫോട്ടോ വീഡിയോ നമുക്ക് ആവശ്യമുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ളത് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫോണിനകത്ത് വരുന്ന എല്ലാ വീഡിയോസും അപ്ലോഡായി ബാക്കപ്പ് ചെയ്യപ്പെടും. അതായത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വീഡിയോസുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന വീഡിയോസുകൾ, നമുക്ക് നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ വീഡിയോസും ബാക്കപ്പ് ചെയ്യപ്പെടും. അങ്ങനെ ബാക്കപ്പ് ചെയ്താൽ നിങ്ങളുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകും. രാവിലെ എണീക്കുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ബാക്കപ്പ് ചെയ്ത് നിങ്ങളുടെ നെറ്റൊക്കെ തീർത്തിട്ടുണ്ടാകും. കാരണം ഈ വീഡിയോസ് എല്ലാം ബാക്കപ്പ് ചെയ്യപ്പെടും. മാത്രമല്ല നിങ്ങളുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. ഈ വാട്സപ്പ് ചാറ്റുകൾ ഗൂഗിൾ ഡ്രൈവിലേക്കാണ് ബാക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് തന്നെ ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ളത് ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുമായി ചാറ്റ് ചെയ്തിരിക്കുന്ന ചാറ്റ് മെസ്സേജുകൾ മാത്രമേ ബാക്കപ്പ് ആവുള്ളൂ. ഫോട്ടോ, വീഡിയോ, ഓഡിയോ ബാക്കപ്പ് ആകില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിച്ചത് വാട്സപ്പിനകത്ത് നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ട രണ്ട് സെറ്റിങ്സാണ് പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.